ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ അടിപൊളി ഒരു പുതിയ ബ്ലോഗുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് നമ്മുടെ മനീഷേട്ടൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ബർത്ത്ഡേ, പിറന്ന നാൾ. അപ്പോൾ ഞങ്ങൾക്ക് വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ, ചെറിയായിട്ടൊരു രീതിയിൽ കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ മനീഷേട്ടൻ ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസത്തിലേക്ക് അങ്ങോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ? വാ, നമ്മുടെ നൈനൂട്ടി എന്തേ നമുക്ക് നോക്കാവേ. നമ്മുടെ നൈനൂട്ടി ഇവിടെ നിന്ന് അച്ഛന് ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ടാക്കും. അതെ, എന്തുവാ ഇത്? ഉണ്ടാക്കിയ വല്ലതും? അലമാര അടച്ചേ, അലമാര അടച്ചേ പൊന്നൂസ്. എന്തിനാ അലമാര തുറന്നിട്ടേക്കുന്ന? അലമാര അടക്കേ. പൊന്നെന്തു ചെയ്യുന്നേ?
അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അച്ഛന് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടാക്കുവാണ്.
എന്തോ ഗിഫ്റ്റ്?
അതൊക്കെ നോക്കിക്ക.
ഇന്ന് വൈകുന്നതിന് മുമ്പ് കൊടുക്കുവോ? വൈകുന്നതിന് മുമ്പ് കൊടുക്കുവോ?
ബർത്ത്ഡേക്കല്ലേ?
ആ ആ,
ബർത്ത്ഡേക്കല്ലേ? ചോറുണ്ണാൻ നേരത്തെ ഉണ്ട്.
ഇതെല്ലാം വൃത്തിയാക്കി വെക്കണം കേട്ടോ, അലമ്പാക്കിയിട്ടിട്ട്. മനീഷേട്ടൻ എന്ത് കൊടുക്കുക? തക്കാളി നിരത്തി വെക്കുന്ന ഗൈസ്. നോക്ക്, Happy birthday.
Happy birthday.
എന്നോടെന്തിനാ happy birthday പറഞ്ഞത്?
Thank you, thank you, thank you.
ഇന്ന് മനീഷേട്ടൻ്റെ പിറന്നാളായിട്ട് പിറന്നാളുകാരനൊരാഗ്രഹം ആൾക്ക് തന്നെ ചിക്കൻ കറി വെക്കണമെന്ന്.
പൂച്ച.
ഞാനും പറഞ്ഞു വെച്ചോന്ന്. കാര്യം നമുക്ക് അത്രയും ജോലിഭാരം ഒഴിയുമല്ലോ. പിന്നെ ആദ്യം അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ കാര്യമില്ല, എന്നെ വിളിച്ച് ഈ ഒരു ചിക്കൻ കറി തീരുന്നിടം വരെ അടുത്ത് നിർത്തിയേക്കുമായിരുന്നു.
അത് കടുകോ?
എന്തിനാണെന്നറിയാം? ഹെൽപ്പറായിട്ട്. ഇതീ ഭേദം ഞാൻ തന്നെ അങ്ങ് വെക്കുന്നതായിരുന്നു നല്ലതെന്ന് തോന്നി. പിന്നെ മനീഷേട്ടന് നേരത്തെ കുക്കിങ്ങൊക്കെ കുറച്ച് കുറച്ച് അറിയാം കേട്ടോ. നന്നായിട്ട് മീൻകറി വെക്കും, അതേപോലെ ചിക്കൻ കറി വെക്കും, തോരൻ വെക്കും, അങ്ങനെ കുറേ ഐറ്റംസ് മനീഷേട്ടൻ വെക്കും കേട്ടോ. എന്നെക്കാട്ടിലും കുറച്ചും കൂടി നല്ല ടേസ്റ്റായിട്ട് വെറൈറ്റി ആയിട്ടൊക്കെ മനീഷേട്ടൻ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്.
കുരുമുളക്
അതല്ലേ വാങ്ങിക്കാൻ പറഞ്ഞത്?
അപ്പോൾ ഇന്ന് അടുക്കള ഞങ്ങൾ മനീഷേട്ടൻ അങ്ങോട്ട് വിട്ട് കൊടുത്തേക്കാണ്.
വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചു വാങ്ങിച്ചു.
ബാക്കി നമുക്ക് പിന്നെ വരുന്ന വഴിക്ക് കാണാം. തേങ്ങ അരച്ച് വറുത്തരച്ചിട്ടൊക്കെയാണ് കറി വെക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താവുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ദേ നമ്മൾ കുക്കിങ്ങിലേക്ക് കടന്നേക്കാണ്. മനീഷേട്ടൻ്റെ കൂടെ ഹെൽപ്പറായ ഞാനും ഉണ്ട് ഗൈസ്.
ചിക്കൻ
ഗൈസ്, ഇന്ന് മനീഷേട്ടൻ്റെ, അല്ല, ഞാൻ നോക്കുന്നത് ക്യാമറ.
ഗൈസ്, ഇന്ന് മനീഷേട്ടൻ്റെ വകയാണ് കേട്ടോ ഇന്ന് ഇവിടുത്തെ ചിക്കൻ കറി.
കഴി, അതൊന്നും കഴി
വേണോ?
കഴി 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 ചിക്കൻ. ആ വെള്ളം ഊറ്റിയിട്ട് നീ പീസ് അങ്ങനെ അങ്ങനെ നിൽക്കട്ടെ, വെള്ളത്തിൽ പീസ് നിൽക്കട്ടെ. ഫുള്ള് വെള്ളത്തിൽ മുക്കും. എന്നിട്ട് പീസ് മൊത്തം ഇതിനകത്ത് വെള്ളം കുടഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് കരലിട്ടല്ലേ?
ഇല്ല, മനീഷേട്ടൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറി.
കരൾ ഇത്
സോറി, ഈ സാധനം ഇടാലോ.
ഈ സാധനം
അതുകൂടെ
ഇതും വേണ്ടല്ലേ?
അത്
അത് വേണം.
കിടക്കട്ടെ, ഇനി മാറ്റണ്ട, പറ്റിയാണ്. അതല്ല കഴിഞ്ഞല്ലോ, വേറെ ഒന്നുമില്ലല്ലോ.
മനുഷ്യന് തലപോലും കാണുന്നില്ല.
കിടക്കാതെ
ആ കാണിച്ചു കൊടുത്തു. ശരി, ഇതാണ് മനീഷ് ചേട്ടൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറി.
രണ്ടു മൂന്ന് കറിവേപ്പില പൊട്ടിച്ചിനകത്ത്.
കറിവേപ്പിലയാണോ അതോ?
കറിവേപ്പില അതുപോരാ, അവരെടുത്തുണ്ടോ?
മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു.
എന്നിട്ട് ഇത് ചിക്കൻ ഇടാനൊരു പാത്രം ഉണ്ടായിരുന്നു. ഇതിൽ ഈ ചട്ടി കഴുകിക്കൊണ്ടുവന്നാലും മതി.
ഏത്?
ചെറിയ ചെറിയ പീസാക്കിയിട്ടിടണം, എരി എരിയാക്കിയിട്ട് മൊത്തം. എന്നിട്ട് ഇത് കഴുകിയിട്ട് ഇതിനകത്ത് ചിക്കൻ മാറ്റണം.
ആ മതി, എത്ര മതി?
എന്നിട്ട് ഇതിനകത്ത് അടുപ്പത്തോടൊക്കെ വെക്കാനുള്ളൂ.
അതോ ഇനി വേണോ?
മതി മതി.
ഞാൻ ഗിഫ്റ്റ് എവിടെയെങ്കിലും ഒളിപ്പിച്ച് കേട്ടോ, അച്ഛനോട് കണ്ടുപിടിക്കണേ.
നീ തനിച്ചാകുമ്പോൾ മറ്റേ മുനുമുരാന്നരിയാണ് കിടന്നു കപ്പ മറ്റേ ആക്കാനുള്ള പുഴുങ്ങാൻ, വേവിക്കാനുള്ള, ആ കുഴക്കാൻ ചട്ടി എടുത്തോ. ഫുൾ വെള്ളം കളയണം, ഒറ്റ ഫുൾ വെള്ളം കാണരുത്.
ഇത് പെരട്ടീന് വെച്ചിട്ട് ഇനി എപ്പോ കറി ഉണ്ടാക്കും?
നീ ഉള്ളി ഇതൊക്കെ വാട്ടെപ്പോഴാണ് അതാകാൻ പോകുന്നു. ഇതിനകത്ത് കിടന്ന് ഉള്ളി വാട്ടണ്ടേ ഇനി?
നീ ഇത് കഴിയണ്ടേ?
അത് കഴിയണം. അത് മാറ്റോ.
ഇതാ ഗൈസ്, ഞങ്ങൾ ചിക്കനൊക്കെ പെരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി അങ്ങോട്ട് വെക്കാനായിട്ട് തുടങ്ങാം. എണ്ണ ഒഴിക്കട്ടെ?
നീ അത് നോക്കിക്കോ.
എണ്ണ ഒഴിക്കാണ് ഗൈസ്.
അത് കണ്ട കൊള്ളത്തില്ല. കൈ
നൈനൂറ്റി ഇവിടെങ്ങാണ്ട് അച്ഛൻ എന്താണ്ട് ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞ് എന്നെ വിളിക്കും. എന്തുവാ എന്തുവാ?
അമ്മ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അച്ഛനോട് പറയണ്ട.
ആ
നിക്കേ നിക്കേ.
കേട്ടെ, ഇതെന്താ സംഭവം? എനിക്ക് ഉദ്ദേശം മനസ്സിലായില്ല.
അതാ ചുടുക, അത് പൊരിച്ചെടുക്കുക.
ചുടുവല്ല, ആ ആണോ?
അതിനിപ്പോൾ തോല് ഉരിഞ്ഞ് എടുക്കും, എന്നിട്ട് മിക്സിയിലിട്ട് അടിക്കും. ആ ചുട്ട അങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്.
തക്കാളി ഇങ്ങനെ പൊരിച്ചെടുത്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ചിക്കൻ കറിയിൽ ചേർത്ത് നല്ല ടേസ്റ്റാന്നൊക്കെ പറയുന്നത് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ സംഭവം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ നൈനൂട്ടി ഇവിടെ വന്നിട്ട് ഓരോരോ കളിക്കൂട്ടങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നെ വിളിച്ചോണ്ട് പോവാണ് അവളുടെ അച്ഛൻ ഉണ്ടാക്കിയ സാധനങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടേ. ഗൈസ്, ഞങ്ങൾ ചിക്കൻ കറി തേങ്ങ വറുത്തരച്ച് കറി വെക്കാന്നാണ് മനീഷേട്ടൻ്റെ അഭിപ്രായം. അതിന് വേണ്ടിയിട്ട് 2 തക്കാളി വഴറ്റാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എങ്ങനെ കറി വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, മനീഷേട്ടൻ്റെ ഐഡിയ പരമായിട്ടാണ്. അപ്പം എന്തായാലും എന്നോട് കുറച്ച് തേങ്ങ തിരുമാൻ പറഞ്ഞ് അതൊന്ന് വറക്കാൻ പറഞ്ഞ് ഞാനത് വറുത്തോണ്ടിരിക്കുകയാണേ. അപ്പം നമുക്ക് എന്താണ്, അപ്പം ഞാൻ തേങ്ങ വറക്കട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം.
നമ്മുടെ ചോറ് ഇവിടുന്ന് വേകുന്നുണ്ട്. ഉച്ചക്കത്തേക്കുള്ള ചോറ്, പിന്നെ കപ്പ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
കപ്പ
എപ്പോൾ വേവുമെന്നുള്ളത് കണ്ടറിയാം.
എങ്ങനെയൊക്കെ പറ.
കപ്പ വേവിക്കുകയാണ്. കപ്പയും ചിക്കനും വെറൈറ്റി ആയിരിക്കും.
എനിക്ക് തന്നേക്കുന്ന ജോലി തേങ്ങ വറക്കാനുള്ളതാണ് കേട്ടോ. കുറേ നേരമായിട്ട് ഇതാ ഞാൻ തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ്. ഇതൊരു ഗോൾഡൻ യെല്ലോ കളറായി കഴിഞ്ഞിട്ട് എൻ്റെ കൈക്ക് റെസ്റ്റ് ഉള്ളേ. എൻ്റെ തേങ്ങ ഇതുവരെ വെന്തില്ല ഗൈസ്. മനുഷ്യൻ എന്താ ചെയ്യുന്നത്?
ഞാൻ മാവിന് അരിയാക്കുന്നു, മാവാക്കുന്നു.
അതിനകത്ത് എണ്ണ ഒഴിക്കണം, കരിഞ്ചീരകം ഇടണം.
ഇതിനകത്ത് ആ ഇട് ഇട് അമ്മ എന്തിനാ ആ ഇട് അമ്മ എന്തിനാ അടുപ്പ് കത്തുന്നുണ്ട്?
ഇതിനകത്ത്
സമയം കളയാതെ.
എണ്ണ ഒഴിക്കാൻ തേങ്ങ വറക്കുവാണ്. ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ.
കളയണേ.
അല്ല, ഇതിനകത്തില്ല, പൊട്ടിച്ചിടാൻ വേണ്ടി ഇട്ടാൽ മതി.
ഏതടപ്പ്? അവളായ ആണോ നോക്കി, എന്തോ അടപ്പാ അറിയത്തില്ല എനിക്ക്.
ഇത്
അത് ഇച്ചിരി ഇടിച്ചാ പോരെ? അരക്കണോ?
നിങ്ങളല്ല, ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. പിന്നെ പിടിക്കാൻ നടക്കും.
പൈസ
ചിക്കൻ കൂട്ടുന്ന പിള്ളേർക്ക് അതിൻ്റെ തോരൻ
മണ്ണാറശാല അമ്പലത്തിലെ പായസമാണ് ഗൈസ്. ഗൈസ് 2 മണിക്കൂറായിട്ട് മനീഷേട്ടൻ ദാ ചിക്കൻ കറി വെക്കും. ഇത്ര നേരമായിട്ട് ചിക്കൻ കറി വെന്തില്ല. എന്തോ ചിക്കൻ കറിയാ? എന്തോ ചിക്കൻ കറിയാ?
അൽഫാം അതൊരു പ്രത്യേക ചിക്കൻ കറിയാണ്, പറയത്തില്ല.
ആ എനിക്കറിയത്തില്ല. വിശന്ന് വേണ്ട 12:30 ആയി ഗൈസ്. മനുഷ്യന് വിശന്നിട്ട് വയ്യ. ചിക്കൻ കറി വെന്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമോ? പറ്റുമോ?
പറ്റും പറ്റും.
ബർത്ത്ഡേ ആയിപ്പോയി അല്ലേ? 2 പേര് പറയായിരുന്നു മനുഷ്യനെ.
നീ പോയി എന്തെങ്കിലും ഒരു ജോലി ചെയ്യ്.
ഞാൻ ചെയ്ത്, ഞാൻ ചിക്കൻ കറി വെന്ത് കഴിയുമ്പോൾ ഞാനാ ചിക്കൻ കറി വെച്ചത്.
ഓ, ഇത് മറ്റേ
നൈനുവിന്റെ
അത് ഞാൻ
ഇതാണ് ഗൈസ്, കാണിച്ച്. രണ്ട് സൈഡിലുണ്ടോ?
ഉം.
ഇത് തല തിരിച്ചാ വെച്ചേക്കുന്നത്. അപ്പുറത്തത് കാണിച്ച്. നൈനുട്ടിയുടെ സമ്മാനം.
മറ്റേത് കാണിച്ചേ. ഞാൻ എന്താ ഇത് ഇത് ഇത്
അതിന് കുറെ പൂക്കള്. ഇതെന്തുവാ? മനീഷ്, നൈനിക.
ഇത് അച്ഛനാണ് ഗൈസ്. ഈ വയലറ്റ് ഉടുപ്പിട്ടേക്കുന്ന അച്ഛൻ. ഇത് ഞാനാണ്, ഈ പിങ്ക് ഉടുപ്പിട്ടെ.
നോക്കട്ടെ, ഏത്?
അച്ഛനെ നോക്ക് ഗൈസ്, അച്ഛനെ കണ്ടോ എന്റെ? ഇതാണ് അച്ഛൻ.
അത് മുടിയുള്ളതാണോ അച്ഛൻ?
ആ, ഇത് പുത്ര മുടിയുള്ള അച്ഛൻ.
ശരി, മുടിയാണ്.
ഈ പിങ്ക് ഞാനാ.
നോക്ക്, ഇങ്ങോട്ട് നോക്ക മനീഷേട്ടാ.
അയ്യോ. അറിയാട്ടാ.
വേണ്ട ഗൈസ്, ഞങ്ങളെല്ലാം വെളിയിൽ ഇറക്കിയിട്ട് മനീഷേട്ടൻ അടുക്കള കയ്യേറിയതിൻ്റെ ചേലാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാ സാധനവും ഇറക്കിയിട്ടുണ്ട് വെളിയിൽ. ഇനിയിപ്പം കറി വെച്ചെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, ബാക്കി പണി നമുക്ക് ആണോ? ആ, ഇത് കറി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല മനീഷേട്ടാ. ജോലി ബാക്കി വൃത്തിയാക്കലും കൂടി നിങ്ങൾ ചെയ്യണം, എന്നാലേ അതിനൊരു ഗുമ്മുള്ളൂ. വൃത്തിയാക്കുവോ?
ഉം.
ഏ ഏ
ഉം. ഇല്ല.
താശിട്ടോ താശിട്ടോ,
വാ. ഊ.
ഇനി വാ, ഇനി വാ.
വാ. വാ.
ഡ്രൂ നാക്കേച്ചിട്ടാ. അപ്പൊ ദേ ഞങ്ങള് ചോറ് കഴിക്കാൻ പോവാണ്. ചോറൊക്കെ വിളമ്പി വെച്ച് ചോറ് ഒരു ഉരുള ഉരുട്ടി. ബർത്ത്ഡേക്കാരൻ ആദ്യത്തെ ഉരുള. അയ്യോ, happy birthday.
Thank you, thank you.
ഈ ഒരു കേക്കൊക്കെ ഞാൻ മനീഷേട്ടന് സർപ്രൈസ് ആയിട്ടാണ് വാങ്ങിച്ചത്. അങ്ങനെ ദാ ഈ ഒരു കേക്കിൻ്റെ ഡിസൈനൊക്കെ ഞാൻ തന്നെ ആക്കിയതാണ്. എനിക്ക് ഈ ലവിൻ്റെ കേക്ക് വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അതിനകത്ത് I love you മനീഷേട്ടാന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിതേ കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ.
എന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഇതാ മനീഷയുടെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയൊരു മുട്ടപ്രയോഗം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടിയിട്ട് മനീഷയുടെ തലയ്ക്കൊക്കെ മുട്ടയടിച്ച് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ വീഡിയോ എടുത്തത്. എനിക്ക് എല്ലാ വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റിയില്ല ആ ഒരു സമയത്ത്. അപ്പോൾ ഉള്ള വീഡിയോ ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരു പിറന്നാളും കൂടി കഴിഞ്ഞു പോയിട്ടുണ്ട് സന്തോഷമായിട്ട്. ഇപ്പോൾ ഇനി അടുത്ത ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പം അതുവരെ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഹാപ്പിയാണ്. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇതിലും നല്ല രീതിയിൽ മികച്ചൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.